അധ്യായം 6. ഡോക്ടർ സിവാർഡിൻ്റെ ഡയറി. ഓഗസ്റ്റ് 19. റെൻഫീൽഡിൻ്റെ സ്വഭാവത്തിൽ പെട്ടെന്ന് മാറ്റമുണ്ടായി. ഒന്നിനെയും വകവയ്ക്കുന്നില്ല എന്ന ഭാവം. എങ്കിലും വ്യക്തമായ എന്തോ ലക്ഷ്യം അയാൾക്കുള്ളതായി തോന്നി. അർദ്ധരാത്രി കഴിഞ്ഞു. ഞാനൊരു അർദ്ധബോധാവസ്ഥയിലായിരുന്നു. ക്ലോക്ക് രണ്ടടിക്കുന്നത് കേട്ടു. ഒപ്പം കാവൽക്കാരൻ്റെ പരിഭ്രമിച്ച ശബ്ദവും. റെൻഫീൽഡ് രക്ഷപ്പെട്ടിരിക്കുന്നു. 10 മിനിറ്റിനു മുൻപ് അയാൾ സുഖമായി കിടന്നുറങ്ങുന്നത് പരിചാരകൻ കണ്ടതാണ്. ബഹളം കേട്ട് അയാൾ ഓടിച്ചെന്നപ്പോൾ ജനലിലൂടെ റെൻഫീൽഡ് എടുത്തു ചാടി ഓടുന്നതാണ് കണ്ടത്. പരിചാരകൻ തടിയനായിരുന്നു. ജനലിൽ കൂടി കടക്കുകയില്ല. ഞാൻ റെൻഫീൽഡിൻ്റെ പിറകെ ജനൽ വഴി തന്നെ ചാടി ഓട്ടം ആരംഭിച്ചു. അല്പമകലെയുള്ള പള്ളിയുടെ മതിലിൽ അയാൾ പൊത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ചുറ്റുപാടും നടക്കുന്നതൊന്നും അയാൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നി. റെൻഫീൽഡ് ഇങ്ങനെ പറഞ്ഞു: പ്രഭു, ഞാൻ അങ്ങയുടെ അടിമ ഇതാ എത്തിയിരിക്കുന്നു. ഞാൻ എന്നും അങ്ങയോട് വിശ്വസ്തനായിരിക്കും. അടിയനെ കൈവിടരുതേ പ്രഭു. അപ്പോഴേക്കും പരിചാരകൻ വന്ന് റെൻഫീൽഡിനെ പിടിച്ചുകെട്ടി. അയാൾ ശാന്തനായി പറഞ്ഞു, ഞാൻ കുഴപ്പമൊന്നും ഉണ്ടാക്കുകയില്ല. അത് വരുന്നുണ്ട്, അടുത്തേക്കടുത്തേക്ക് വരുന്നുണ്ട്. ഓഗസ്റ്റ് 20. റെൻഫീൽഡിനെ ചങ്ങലക്കിട്ടിരിക്കുകയാണ്. കൂടെ കൂടെ അയാൾ ഉന്മത്തനാകുന്നു. പലപ്പോഴും അയാളുടെ കണ്ണുകളിൽ ശാന്തത കളിയാടാറുണ്ടെങ്കിലും ഇടയ്ക്ക് അയാൾ പറയുന്നത് കേട്ടു, എനിക്ക് എത്ര വേണമെങ്കിലും കാത്തിരിക്കാൻ കഴിയും, ഞാൻ കാത്തിരുന്നോളാം. പിന്നീടൊരിക്കൽ അയാൾ പറഞ്ഞു, പൂച്ചയിലൊന്നും എനിക്കിപ്പോൾ താല്പര്യമില്ല. അതിലും വലിയ കാര്യങ്ങളാണ് എൻ്റെ ചിന്തയിൽ. ഞാൻ കാത്തിരുന്നോളാം. അയാൾ രാത്രിയിൽ താരതമ്യേന ശാന്തനാണ്. എന്താണിതിനു കാരണം? എന്തോ ഉൾപ്രേരണ കാരണം ഒരു പരീക്ഷണം നടത്താൻ ഞാൻ നിശ്ചയിച്ചു. അറിഞ്ഞുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ അയാൾക്കൊരവസരം ഞാൻ നൽകി നോക്കി. പക്ഷേ അയാൾ ശാന്തനായി മുറിയിൽ കഴിഞ്ഞുകൂടിയതേയുള്ളൂ. പക്ഷേ നാം പ്രതീക്ഷിക്കുന്ന മാതിരി ആവണമെന്നില്ലല്ലോ കാര്യങ്ങളുടെ പോക്ക്. വൈകിട്ട് പരിചാരകനെ തട്ടിമാറ്റി അയാൾ പുറത്തേക്ക് കുതിച്ചു. ഞങ്ങൾ പിന്തുടർന്നു ചെന്നപ്പോൾ പഴയ പള്ളിവാതിലിൽ പൊത്തിപ്പിടിച്ച് കയറി നിൽക്കുക തന്നെയായിരുന്നു അയാൾ. ചെറിയൊരു ഗുസ്തിക്കു ശേഷം അയാളെ ഞങ്ങൾ വീണ്ടും ബന്ധനസ്ഥനാക്കി. എന്തോ ഒന്നിനു നേരെ അയാൾ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ടായിരുന്നു. നേരെ തെക്കോട്ട്. ലക്ഷ്യമറിയാവുന്നതുപോലെ അതിവേഗം പറന്നുപോകുന്ന ഒരു കടവാതിലിനെ മാത്രമേ ഞങ്ങൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞുള്ളൂ. സാധാരണ കടവാതിലുകൾ വെട്ടത്തിലല്ലേ പറക്കുക? ഇതെന്താണിങ്ങനെ? ക്രമേണ എൻ്റെ രോഗി കൂടുതൽ കൂടുതൽ ശാന്തനായി വന്നു. മീന ലൂസിക്ക് അയച്ച കത്ത്. പ്രിയപ്പെട്ട ലൂസി, വളരെ ബുദ്ധിമുട്ടൊന്നും കൂടാതെ ഞാനിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ജോനത്തൻ്റെ ഒരു നിഴൽ മാത്രമാണ് ഞാനിവിടെ കണ്ടത്. അദ്ദേഹം ക്ഷീണിച്ച് അവശനായിരിക്കുന്നു. ആ മുഖത്തുണ്ടായിരുന്ന ഗാംഭീര്യം പോയി മറഞ്ഞു. അദ്ദേഹത്തിന് അതിഭയങ്കരമായ ഒരു ഷോക്ക് ഏറ്റിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
ജോനാഥൻ ഉണർന്നപ്പോൾ തൻ്റെ കോട്ട് ആവശ്യപ്പെട്ടു. അഗത കോട്ട് കൊണ്ടുവന്നു കൊടുത്തു. അദ്ദേഹം ഡയറി എടുത്ത് കയ്യിൽ വെച്ചു. അത്യാകാംക്ഷയോടുകൂടി ഞാൻ ജോനാഥൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ ആകാംക്ഷ കണ്ണുകളിൽ നിന്നും വായിച്ചറിഞ്ഞതുകൊണ്ടാകണം അല്പനേരം അവിടെ നിന്നും മാറിയിരിക്കാൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ജനലിൻ്റെ സമീപത്തേക്ക് പോയി. അധികം വൈകാതെ തന്നെ തിരിച്ചു വന്ന് ജോനാഥൻ പറഞ്ഞു, പ്രിയപ്പെട്ട മീന, എനിക്ക് താങ്ങാവുന്നതിനേക്കാൾ കനത്ത ഒരു ഷോക്കേറ്റിട്ടുണ്ട്. ഞാൻ സ്വപ്നം കാണുകയായിരുന്നോ അതോ അവയൊക്കെ വാസ്തവമായിരുന്നോ എന്ന് ഇപ്പോഴും തീർച്ചയില്ല. ആ കഥ നിന്നെ അറിയിക്കുന്നതിൽ എനിക്ക് മടിയില്ല. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ യാതൊരു രഹസ്യവും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ വിവാഹം ഇവിടെ വെച്ച് നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഡയറി വായിക്കാം. പക്ഷേ അതേപ്പറ്റി എന്നോടൊരിക്കലും സംസാരിക്കരുത്. അതെനിക്ക് താങ്ങാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. ഇത്രയും പറഞ്ഞ് ക്ഷീണിതനായി ജോനാഥൻ പുറകോട്ട് വീണു. ഞാൻ ഡയറി തലയണയിൽ വെച്ചിട്ട് കുനിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് ചുംബിച്ചു. ഇന്ന് തന്നെ ഞങ്ങളുടെ വിവാഹം നടത്തണമെന്ന് സിസ്റ്റർ അഗതയോട് ഞാൻ അപേക്ഷിച്ചു. സിസ്റ്റർ അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്തു തന്നു. ആ ശുഭമുഹൂർത്തം അങ്ങനെ കഴിഞ്ഞു. വിവാഹത്തിന് ശേഷം ഞങ്ങൾ തനിച്ചായപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഡയറി എടുത്ത് ഭദ്രമായി പൊതിഞ്ഞു കെട്ടി സീൽ വെച്ചു. നമ്മുടെ പരസ്പര വിശ്വാസത്തിൻ്റെ അടയാളമായി ഞാനിത് സീൽ ചെയ്തു സൂക്ഷിക്കും, ഞാൻ പറഞ്ഞു. എൻ്റെ ലക്ഷ്യം നിറവേറാൻ കഴിയുമെങ്കിൽ ഞാൻ അനുഭവിച്ച ദുരിതങ്ങൾ ഒരിക്കൽ കൂടി അനുഭവിക്കാൻ തയ്യാറാണ്. അതായിരുന്നു ജോനതൻ്റെ മറുപടി. സ്നേഹത്തോടെ, മീന. മീനയുടെ അസാന്നിധ്യം ലൂസിയെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. ലൂസി വീണ്ടും ദുസ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. പുലർച്ചെ ഉണർന്നെഴുന്നേൽക്കാനുള്ള ശക്തി പോലും അവൾക്കുണ്ടായിരുന്നില്ല. ഉറങ്ങുവാൻ അവൾ ഭയന്നു. ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കാണുമെന്നാണ് അവളുടെ പേടി. അർദ്ധരാത്രിയോടുകൂടി കലശലായ ഉറക്കം പിടികൂടും. ജനലിനരികിൽ എന്തൊക്കെയോ മാന്തുകയും ചിറകിട്ടടിക്കുകയും ചെയ്യുന്ന ശബ്ദം അവൾ കേട്ടിട്ടുണ്ട്. പിന്നീട് അബോധാവസ്ഥയിലേക്ക് വഴുതി വീഴും. പുലർച്ചെയിൽ തളർച്ച അനുഭവപ്പെടുകയും ചെയ്യും. ലൂസിയുടെ അസുഖം സ്വാഭാവികമായും ആർത്തറയാണ് കൂടുതൽ ദുഃഖിപ്പിച്ചത്. ഈ അസ്വസ്ഥതകളുടെ പൂർണ്ണരൂപം മനസ്സിലാക്കത്തക്ക ആരോഗ്യം ലൂസിയുടെ അമ്മയ്ക്കില്ലായിരുന്നു. മാത്രമല്ല, അവരുടെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന കാര്യം അവരെ അറിയിക്കാൻ മറ്റുള്ളവർ ഒരുക്കമായിരുന്നില്ല. അതിനാൽ ലൂസിയുടെ അമ്മയുടെ ശ്രദ്ധയിൽപ്പെടാതെ ലൂസിയെ പരിശോധിച്ചു നോക്കണമെന്ന് ആർത്തർ ഡോക്ടർ സെവാർഡിന് കത്തയച്ചു. സുഹൃത്തിന്റെ ആവശ്യപ്രകാരം സെവാർഡ് ലൂസിയെ വിശദമായി പരിശോധിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പക്ഷേ ലൂസി രോഗിണിയാണെന്ന് തീർച്ച. അതിനാൽ പ്രഗത്ഭനായ ഡോക്ടർ വാൻ ഹെൽസിങ്ങിന് സെവാർഡ് വിവരങ്ങൾ കാണിച്ചുകൊണ്ട് വിശദമായ കത്തെഴുതി. തത്വചിന്തകനും മനഃശാസ്ത്രജ്ഞനും ആധുനിക ശാസ്ത്രത്തിൽ പണ്ഡിതനുമാണ് പ്രൊഫസർ വാൻ ഹെൽസിംഗ്. അദ്ദേഹത്തിന്റെ ചികിത്സയിൽ ലൂസി പൂർണ്ണ ആരോഗ്യവതിയായിത്തീരുമെന്നാണ് ഡോക്ടർ സെവാർഡിന്റെ വിശ്വാസം.
ഒരിക്കൽ പ്രൊഫസർ വാൻ ഹെൽസിംഗിന്റെ മുറിവായിൽ നിന്നും വിഷം വലിച്ചെടുത്ത് പ്രൊഫസറെ മരണവക്ത്രത്തിൽ നിന്നും രക്ഷിക്കാനൊരവസരം സിവാർഡിനുണ്ടായിട്ടുണ്ട്. സെവാർഡിന്റെ കത്തു കിട്ടിയ ഉടനെ തന്നെ പ്രൊഫസർ വാൻ ഹെൽസിംഗ് സുഹൃത്തിന്റെ അടുത്തേക്ക് തിരിച്ചു. വാൻ ഹെൽസിംഗ് ലൂസിയെ സൂക്ഷ്മമായി പരിശോധിച്ചു. അദ്ദേഹത്തിന് എന്തൊക്കെയോ സംശയമുണ്ടെന്ന് തോന്നുന്നു. ഇതൊരു ജീവൻ മരണ പ്രശ്നമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ സംശയം മറ്റാരോടും പറഞ്ഞതുമില്ല. പരിശോധനയ്ക്കു ശേഷം വീണ്ടും വരാം എന്നുള്ള ഉറപ്പിന്മേൽ പ്രൊഫസർ വാൻ ഹെൽസിംഗ് തിരികെ പോയി. 2 ദിവസം വലിയ കുഴപ്പമൊന്നുമില്ലാതെ കടന്നുപോയി. പക്ഷേ അടുത്ത പ്രഭാതത്തിൽ ലൂസിയുടെ അവസ്ഥയിൽ അപകടകരമായ മാറ്റം കണ്ടു. വിവരം കാണിച്ചുകൊണ്ട് ഡോക്ടർ സെവാർഡ് പ്രൊഫസർ വാൻ ഹെൽസിംഗിന് കമ്പിയടിച്ചു. കമ്പി കിട്ടിയ ഉടൻ തന്നെ അദ്ദേഹം പാഞ്ഞെത്തി. വാൻ ഹെൽസിംഗ് സിവാർഡിനോട് ചോദിച്ചു, നിങ്ങൾ അവളുടെ കാമുകനെ വിവരമറിയിച്ചു? ഒരു സൂചന മാത്രം കൊടുത്തിട്ടുണ്ട്. അങ്ങ് വന്ന് കണ്ടതിന് ശേഷം കത്തെഴുതാമെന്ന് കരുതി. താങ്കൾ ചെയ്തത് നന്നായി. ഇത് അദ്ദേഹം അറിയാതിരിക്കുകയാണ് നല്ലത്. പലപ്പോഴും പല കാര്യങ്ങളും രഹസ്യമായി വെക്കേണ്ടി വരാറുണ്ടല്ലോ. എനിക്ക് ചില ഊഹങ്ങളുണ്ട്. അത് താങ്കളോട് പിന്നീട് പറയാം. എന്തുകൊണ്ടിപ്പോൾ പറഞ്ഞുകൂടാ? നമുക്ക് ഒന്നിച്ച് ചിന്തിക്കാനത് സഹായിക്കില്ലേ? എനിക്ക് ചില ഊഹങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ശരിയാകണമെന്നില്ല. ചില ധാന്യങ്ങളും ഞാൻ വിതച്ചിരിക്കുകയാണ്. അത് വളർന്ന് മുള പൊട്ടി വരുന്നത് ഞാൻ കാത്തിരിക്കുന്നു. ഡോക്ടർ സിവാർഡ് തുടർന്ന് ചോദ്യങ്ങൾ ചോദിച്ചില്ല. ലൂസിയുടെ രോഗവിവരങ്ങൾ പ്രൊഫസറെ ധരിപ്പിച്ചു. അവർ രണ്ടുപേരും കൂടി ലൂസിയുടെ സമീപത്തേക്ക് ചെന്നു. പ്രേതത്തെപ്പോലെ വിളറി വെളുത്തിരുന്നു ലൂസി. പ്രൊഫസർ ലൂസിക്ക് അല്പം ഉറക്കമരുന്ന് കൊടുത്തു. വളരെ വിഷമിക്കേണ്ടി വന്നു അവളെ അത് കുടിപ്പിക്കാൻ. അധികം താമസിയാതെ ലൂസി ഗാഢനിദ്രയിലേക്ക് വഴുതി വീണു. ഈ സമയത്തു തന്നെ ആർത്തർ അവിടെ എത്തിച്ചേർന്നു. അയാളുടെ മുഖത്ത് പരിഭ്രമം ദൃശ്യമായിരുന്നു. താങ്കൾ കൃത്യസമയത്തു തന്നെ വന്നല്ലോ, നന്നായി. ലൂസിയുടെ ശരീരത്തിൽ നിന്നും രക്തമെല്ലാം വാർന്നു പോയിരിക്കുന്നു. അവൾക്ക് കുറെ രക്തം കൊടുത്താൽ മാത്രമേ ജീവൻ നിലനിർത്താൻ കഴിയുകയുള്ളൂ. രക്തദാനത്തിന് തയ്യാറായിക്കൊള്ളൂ, പ്രൊഫസർ വാൻ ഹെൽസിംഗ് പറഞ്ഞു. അത്യധികം സന്തോഷത്തോടു കൂടി ആർത്തർ അതിനൊരുങ്ങി. പ്രൊഫസർ രക്തസംക്രമം നടത്തുന്നതിനിടയിൽ ലൂസിയുടെ കവിളുകളിൽ അരുണിമയുടെ ലാഞ്ചന കണ്ടു. ആർത്തർ ക്ഷീണിച്ചു വന്നു. ആർത്തറുടെ ശരീരത്തിൽ നിന്നും വളരെയേറെ രക്തമെടുത്തെങ്കിലും ലൂസിയുടെ നിലയിൽ നേരിയ മെച്ചപ്പെടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അത്രയ്ക്ക് ക്ഷീണിതയായിരുന്നു. രക്തസംക്രമം കഴിഞ്ഞപ്പോൾ പ്രൊഫസർ വാൻ ഹെൽസിംഗ് ഡോക്ടർ സിവാർഡിനെ കൂട്ടി ആർത്തറെ താഴേക്ക് അയച്ചു. അല്പം വൈൻ കുടിച്ച് താങ്കൾ വിശ്രമിച്ചോളൂ. പ്രൊഫസറുടെ ശ്രദ്ധ വീണ്ടും ലൂസിയിലായി. ലൂസിയുടെ കഴുത്തിൽ കണ്ട മുറിപ്പാടുകൾ അദ്ദേഹത്തെ ഞെട്ടിച്ചതായി തോന്നി. അറിയാതെ ഒരു സീൽക്കാര ശബ്ദം പുറത്തു വന്നു. പ്രൊഫസർ ഡോക്ടർ സിവാർഡിനോട് പറഞ്ഞു, ഞാൻ അത്യാവശ്യമായി ആംസ്റ്റർഡാമിലേക്ക് പോകുന്നു. എനിക്ക് വേണ്ട ചില പുസ്തകങ്ങളും മരുന്നുകളും അവിടെയുണ്ട്. അത് കൊണ്ടുവരണം. നിങ്ങൾ ഈ രാത്രി മുഴുവൻ ഇവളെ ശ്രദ്ധിക്കണം.
ഞാനൊരു നേഴ്സിനെ വിളിച്ചാലോ? വേണ്ട വേണ്ട, നമ്മൾ തന്നെയാണ് ഏറ്റവും നല്ല നേഴ്സുമാർ. നിങ്ങളുടെ ചാർജിലാണ് ഇന്നിവൾ. ഇവൾക്ക് വേണ്ടത്ര ഭക്ഷണം കൊടുക്കണം. രാത്രി നിങ്ങൾ ഉറങ്ങരുത്, ഒരു പോള കണ്ണടയ്ക്കരുത്. യാതൊന്നും അവളെ ശല്യപ്പെടുത്താതെ നോക്കണം. ഞാൻ വളരെ വേഗം തിരിച്ചെത്തും. എന്നിട്ട് നമുക്ക് ആരംഭിക്കാം. ആരംഭിക്കാമെന്നോ? അതെ, ആരംഭിക്കാം. വിശദമായി ഞാൻ വന്നിട്ട് പറയാം. രാത്രി മുഴുവൻ ഡോക്ടർ സിവാർഡ് ലൂസിക്ക് കാവലിരുന്നു. സന്ധ്യയ്ക്കാണ് അവൾ മയക്കത്തിൽ നിന്നുണർന്നത്. അവളുടെ ആരോഗ്യം കുറെ മെച്ചപ്പെട്ടിരിക്കുന്നു. നഷ്ടപ്പെട്ട ചൈതന്യം തിരിച്ചെത്തിയിരിക്കുന്നു. പരിചാരിക വന്ന് കിടക്ക വിരിച്ചിട്ട് പോയി. ലൂസിയുടെ കണ്ണുകളിൽ ഉറക്കം തളം കെട്ടിക്കിടന്നിരുന്നെങ്കിലും അവൾ ഉറങ്ങാതിരിക്കാൻ ബദ്ധപ്പെടുന്നതായി തോന്നി. എന്താണ് ലൂസി, ഉറങ്ങണ്ടേ? ഇല്ല, ഉറങ്ങണമെന്ന ചിന്ത പോലും എന്നെ നടുക്കുന്നു. അതെന്താണ്? എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഉറക്കത്തിലാണ് ഞാൻ ദുസ്വപ്നങ്ങൾ കാണുന്നത്. എനിക്ക് ക്ഷീണമൊക്കെ സംഭവിക്കുന്നതും ഉറക്കത്തിൽ തന്നെയാണ്. എന്നാൽ ഇന്ന് ലൂസി സുഖമായി ഉറങ്ങിക്കോളൂ. ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം. ദുസ്വപ്നത്തിൻ്റെ എന്തെങ്കിലും സൂചന ഉണ്ടായാൽ ഞാൻ ഉടനെ തന്നെ വിളിച്ചുണർത്താം. ഉവ്വോ, എനിക്ക് ഡോക്ടറിൽ വിശ്വാസമുണ്ട്. എങ്കിൽ ഞാൻ ഉറങ്ങാം. അവൾ പതുക്കെ പുറകോട്ട് ചാരിക്കിടന്നു. നിമിഷങ്ങൾക്കകം ഉറങ്ങിപ്പോവുകയും ചെയ്തു. അന്ന് രാത്രി മുഴുവൻ ഡോക്ടർ സിവാർഡ് തന്നെയാണ് ലൂസിക്ക് കാവലിരുന്നത്. ദുസ്വപ്നത്തിൻ്റെ ലാഞ്ചന പോലും അവൾ കാണിച്ചില്ല. ഒരു ശക്തിയും അവളെ ഉറക്കത്തിൽ ഉപദ്രവിച്ചില്ല. കാലത്ത് പരിചാരിക വന്നപ്പോൾ ലൂസിയെ അവളുടെ ചുമതലയിൽ വിട്ടിട്ട് സിവാർഡ് വീട്ടിലേക്ക് പോയി. കാവലിൻ്റെ അത്ഭുതത്തെപ്പറ്റി പ്രൊഫസർ വാൻ ഹെൽസിങ്ങിന് കമ്പിയടിക്കുവാൻ അദ്ദേഹം മറന്നില്ല. വീട്ടിലെത്തി കുറെ കഴിഞ്ഞപ്പോൾ പ്രൊഫസറുടെ കമ്പി സിവാർഡിന് കിട്ടി. സിവാർഡ് ഹില്ലിംഗ്ഹാമിലേക്ക് പോകാനാണ് അതിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രൊഫസറുടെ നിർദ്ദേശപ്രകാരം ഡോക്ടർ സിവാർഡ് ഹില്ലിംഗ്ഹാമിലെത്തി. അദ്ദേഹം തളർന്നവശനായിരുന്നു. പക്ഷേ സന്തോഷവതിയായ ലൂസിയെ കണ്ടപ്പോൾ ഡോക്ടറുടെ ക്ഷീണം പറ പറന്നു. ഡോക്ടറുടെ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ട് ലൂസി പറഞ്ഞു, എനിക്ക് സുഖമായിരിക്കുന്നു. ഇന്ന് ഡോക്ടർ കാവലിരിക്കണ്ട. ഡോക്ടർ സിവാർഡ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ലൂസി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അരികിൽ തന്നെ നിന്നു. ഭക്ഷണത്തിനു ശേഷം സിവാർഡും ലൂസിയും മുകളിലേക്ക് പോയി. ലൂസിയുടെ മുറിയോട് ചേർന്ന ചെറിയ മുറിയിൽ കിടക്കുവാൻ ലൂസി സിവാർഡിനെ നിർബന്ധിച്ചു. അവളുടെ ആരോഗ്യം മെച്ചപ്പെട്ടിരുന്നു. സിവാർഡ് തളർന്നുമിരുന്നു. അതിനാൽ ലൂസിയുടെ നിർബന്ധപ്രകാരം സിവാർഡ് അന്ന് ലൂസി പറഞ്ഞ മുറിയിലാണ് കിടന്നത്. സോഫയിലേക്ക് ചാഞ്ഞതേയുള്ളൂ, അദ്ദേഹം ഗാഢനിദ്രയിൽ ലയിക്കുകയും ചെയ്തു. ഡോക്ടർ സിവാർഡിന്റെ ഡയറി. സെപ്റ്റംബർ 4. റെൻഫീൽഡ് ഇപ്പോഴും ഞങ്ങളെ ആകർഷിക്കുന്നുണ്ട്. കൂടെ കൂടെ അയാൾക്ക് ഹാലിളകുന്നു. കാവൽക്കാർക്ക് ശക്തി മുഴുവൻ പ്രയോഗിക്കേണ്ട സന്ദർഭമുണ്ടാക്കാറുണ്ട്. വൈകിട്ട് 5 മണിക്ക് അയാൾ സാധാരണ പോലെ പെരുമാറി. ഈച്ചയെ പിടിച്ചു തിന്നുകയും അതിൻ്റെ കണക്ക് നഖ കൊണ്ട് കുറിച്ചിടുകയും ചെയ്തു. എന്നെ കണ്ടപ്പോൾ അയാൾ അടുത്തേക്ക് ഓടി വന്നു.
എന്നെ എൻ്റെ പഴയ മുറിയിലേക്ക് കൊണ്ടുപോകൂ, എൻ്റെ നോട്ട്ബുക്ക് തിരിച്ചു തരൂ, അയാൾ അപേക്ഷിച്ചു. അത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അയാളെ പഴയ മുറിയിൽ തന്നെയാക്കി. അയാൾ വീണ്ടും ഈച്ചയെ പിടിക്കുവാൻ തുടങ്ങി. അതിനെ ഭക്ഷിക്കാതെ ഒരു കൂട്ടിൽ സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്തത്. ഇടയ്ക്ക് ദുഃഖിതനായി റെൻഫീൽഡ് പറഞ്ഞു, എല്ലാം തെറ്റിപ്പോയിരിക്കുന്നു. അദ്ദേഹം എന്നെ തനിച്ചാക്കിയിട്ട് പോയി. ഇനിയും എന്നെ ആദ്യം മുതൽ തന്നെ തുടങ്ങുകയേ നിവർത്തിയുള്ളൂ. അയാൾ പെട്ടെന്ന് എന്നോട് ആവശ്യപ്പെട്ടു, ഡോക്ടർ, എനിക്കല്പം പഞ്ചസാര കൂടി തരാമോ? എന്തിന്? വീണ്ടും ഈച്ചകളെ പിടിക്കാനാണോ? അതെ, ഈച്ചകളെ പിടിക്കാൻ തന്നെ. ഈച്ചകൾക്ക് പഞ്ചസാര ഇഷ്ടമാണ്, എനിക്ക് ഈച്ചകളെയും. ഞാൻ അയാൾക്ക് കുറച്ച് പഞ്ചസാര കൊടുത്തപ്പോൾ അയാൾ ഏറെ സന്തോഷവാനായി തീർന്നു. ഈ രോഗിയുടെ മാനസിക നില എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഉച്ചയ്ക്കും സൂര്യാസ്തമന വേളയിലുമാണ് അയാൾ ഉന്മാദിയാകുന്നത്. അതിന് സമയവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അയാളുടെ പ്രവൃത്തികൾ അതിശയകരമാണ്, മുൻകൂട്ടി കാണാനാകാത്തതാണ്. വളരെ താല്പര്യപൂർവം പിടിച്ചു സൂക്ഷിച്ച ഈച്ചകളെ അയാൾ ഇന്ന് തട്ടി ദൂരെ കളഞ്ഞു. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, എന്താ ഈച്ചകളെ മതിയായോ? മതി മതി, അവയെക്കൊണ്ട് എനിക്ക് യാതൊരു ഉപയോഗവുമില്ല. തലവേദന പിടിച്ചത് മാത്രം മിച്ചം. ആ മനുഷ്യന്റെ മനസ്സിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങി